Hi, hello, good morning. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആവട്ടെ. അപ്പോൾ ദേ നമ്മൾ രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ രാവിലെ ഇന്ന് എന്താണ് ഒരു ഏഴ് മണി, ആറര, ആറേ മുക്കാൽ, ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഉള്ളൊരു മഞ്ഞാണ് കാണിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല കണ്ണ് കാണാൻ പറ്റാത്ത രീതിയിലുള്ള മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിത് വീഡിയോ എടുക്കണ കാര്യം ഓർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറേ ടൈം കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കണത് ഓർത്തത്. അപ്പം അങ്ങനെ ആദ്യം ഇതിലേറെ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും മഞ്ഞൊക്കെ ആയി, ഇനിയിപ്പോൾ പകലൊക്കെ നല്ല ചൂടായിരിക്കും. അങ്ങനെയാണ് സാധാരണ ഉണ്ടാവാറ് കേട്ടോ. രാവിലെ മഞ്ഞാണെങ്കിൽ പിന്നെ പകൽ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ദേ രാവിലെ നമ്മൾ ഇന്ന് അപ്പൂസ് നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അത് മാത്രമല്ല, അവൻ അത്ര നേരത്തെ ഒന്നും കുറേ ദിവസങ്ങളായിട്ട് എണീക്കാറില്ല കേട്ടോ. വൈകിയാണ് എണീക്കാറുള്ളത്. പക്ഷേ ഇന്ന് നാൾ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഒരു ഏഴരയൊക്കെ ആയപ്പോഴേക്ക് അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഉറങ്ങിയത് കൊണ്ടായിരിക്കാം അവനിപ്പോൾ ഇടയ്ക്ക് ഉച്ചയ്ക്ക് ഉറങ്ങുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഏഴരയൊക്കെ ആയപ്പോൾ ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇന്ന് രാവിലെ എണീക്കാനൊക്കെ നേരം അല്ല എണീക്കാൻ നേരത്തെ എണീറ്റ് എണീക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ രാവിലെ നമ്മളിത് ചപ്പാത്തി ആണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ചപ്പാത്തിക്ക് ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് മൈദ കലർന്നിട്ടുള്ള ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഇത് സത്യത്തിൽ ഇവിടെ വാങ്ങാൻ ഇഷ്ടമില്ല കേട്ടോ. ഇതെന്തോ കഴിക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഏതായാലും വാങ്ങിച്ചല്ലോ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാൻ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കണ ആ ഒരു ടൈമിൽ തന്നെയാണ് പരത്തിയെടുക്കണം ചെയ്യണത്. അപ്പോൾ അങ്ങനെ രണ്ടും കൂടി ഒപ്പാണ് ചെയ്യണത് കേട്ടോ. അതപ്പം അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞോളും. ഇല്ലയെന്നുണ്ടെങ്കിൽ ച പരത്തി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെ അത് ചുടാനായിട്ട് നിൽക്കണമല്ലോ. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആൾക്ക് ചാനലുണ്ട്. ആൾ പറയുന്നുണ്ടായിരുന്നു, ആൾ ചപ്പാത്തിയൊക്കെ പരത്തി വെച്ചതിന് ശേഷമാണ് ചുട്ടെടുക്കാറുള്ളത് കേട്ടോ. ഒന്നിച്ച് പരത്തി വെച്ചിട്ട് അതിന് ശേഷമാണ് ചുട്ടെടുക്കാറുള്ളത്. അങ്ങനെ അതേ ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. മനുവിന് ഇന്ന് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ചായ ഞാൻ ആദ്യമാണ് കുടി ഞാനാണ് ചായ ആദ്യം കുടിക്കണത് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത് വൈകുന്നേരത്തെ വിശേഷമാണ് കേട്ടോ. വൈകുന്നേരം വൈകുന്നേരം അല്ല, ഉച്ച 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 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിലാണ് മഴയും മഴക്കാറും ഒക്കെ ഉണ്ട്. പക്ഷെ മഴ ഇന്ന് പെയ്തിട്ടില്ല കേട്ടോ. മഴ പറ്റിച്ച് പറ്റിച്ച് പോയിട്ടുണ്ട്.
പിന്നെ ദേ നമ്മളിവിടേക്കൊന്ന് സ്റ്റെപ്പിൻ്റെ അവിടേക്കൊന്ന് നന്നാക്കി എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവരിവിടെയാണ് ചെരുപ്പിട്ടിട്ട് ചവിട്ടി തേക്കണ സ്ഥലമാണ് കേട്ടോ. ചവിട്ടി തേക്കുക എന്നല്ല കേട്ടോ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ തന്നെയാണ് പറഞ്ഞത് കേട്ടോ. ചവിട്ടി തേക്കുക എന്നുള്ളത് ചവിട്ടി തേക്കാറൊന്നുമില്ല കേട്ടോ. അവിടെ അങ്ങോട്ട് വന്നിട്ടേ അവർക്ക് നിൽക്കാൻ പറ്റുള്ളൂ, അതാരായാലും ശരി അവിടെ വന്നിട്ടാണ് നിൽക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇങ്ങനെ മണ്ണ് എപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുകയെ. പിന്നെ ഇവിടെ ഇങ്ങനെ മഴവെള്ളം വീണതനുസരിച്ച് ഇങ്ങനെ അങ്ങോട്ട് തെറിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കൽ, ഇതൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നേ ഉള്ളൂ എങ്കിലും ഇത് സ്ഥിരം പരിപാടികളാണ് ഇതൊക്കെ കേട്ടോ. അവിടെ അതിൻ്റെ മുകളിലുള്ള തിണ്ടിൽ കൂടെ ചെരുപ്പിടാതെ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. പക്ഷെ നമുക്ക് കണ്ടാൽ അങ്ങനെ തോന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മനു എക്സാമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നേ. ആ ഒരു ടൈമിൽ ചപ്പാത്തി കഴിക്കുന്നുണ്ട് കേട്ടോ, ചപ്പാത്തി കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ അപ്പൂസും കൂടെ ഒന്ന് വന്നിട്ട് അവനും കഴിക്കുന്നുണ്ട്. അപ്പോൾ അവന് ഉറങ്ങി എണീറ്റതാണ് കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് ചില ദിവസം ഉറങ്ങും, ചില ദിവസം ഉറങ്ങില്ല. അങ്ങനെ ഇപ്പം ഇന്നിപ്പോൾ ഉറങ്ങി ഉറങ്ങി കുറച്ച് നേരമൊക്കെ, കുറച്ച് നേരമല്ല കേട്ടോ, അത്യാവശ്യം നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്ന് അവന് ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ കൊടുക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ മനു ചപ്പാത്തിയൊക്കെ കഴിക്കണത് കണ്ടിട്ടാണ് അവനും ചപ്പാത്തി വേണമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവിടെ വന്നിരുന്നിട്ട് ചപ്പാത്തിയൊക്കെ കഴിക്കലായിരുന്നു രണ്ട് പേർക്കും കൂടെ പരിപാടി. അപ്പോൾ അവന് എന്താ സാധാരണ രാവിലെ കുളിപ്പിച്ചെടുക്കാറുണ്ട്. ഇന്നിപ്പോൾ അവൻ കുളിക്കാനൊന്നും വന്നില്ല കേട്ടോ. സാധാരണ ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ടി വി കാണാൻ നിൽക്കുമ്പോൾ അതിൻ്റെ മുന്നേ നിന്ന് എണീപ്പിക്കാനുള്ള എല്ലാ പരിപാടികളും ഞാൻ എടുക്കാറുണ്ടേ. ഇന്നിപ്പോൾ അവന് ടി വി വേണം ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ടി വി ഓണാക്കി നോക്കി അവൻ കളിക്കും, അങ്ങനെയാണ് കേട്ടോ. അതിന് അതിലത്തെ സൗണ്ടുകൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ് അവൻ്റെ ആവശ്യം. അപ്പോൾ കുറേ ആൾക്കാരുണ്ടെന്നൊക്കെ തോന്നുന്നുണ്ട്, അതായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവൻ ഓണാക്കി വെച്ചിട്ട് അവന് കാണണമെന്നൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും കുട്ടികളുടെ സൗണ്ടൊക്കെ കേൾക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലാണ് അവനൊന്ന് അതിലേക്ക് പോയി നോക്കുക കേട്ടോ, പരസ്യം വരുമ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ ഡോറ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഡോറയും ബാലവീറൊക്കെ കാണുന്നുണ്ട്. പിന്നെ അവൻ്റെ സംസാരത്തിൽ അത്യാവശ്യം നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പം പിന്നെ ടി വി ഡോറയും ബാലവീറൊക്കെ കാണുന്നതുകൊണ്ടോ എന്തോ എനിക്ക് അറിഞ്ഞൂടാ, പെട്ടെന്ന് കുറച്ച് ദിവസമായിട്ട് കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും കുറച്ച് ഞാൻ ആ ടി വി വർക്ക് ചെയ്യണത് അവൻ കാണുന്നില്ലെങ്കിൽ കൂടി സൗണ്ട് കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓണാക്കി വെക്കണുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കാർട്ടൂൺ നമ്മൾ പെൻഡ്രൈവിൽ വേറെ കാർട്ടൂൺ കയറ്റിയിട്ടുണ്ട്. അതിൽ നല്ല എന്താ പറയുക ക്ലിയർ ക്ലാരിറ്റിയോട് കൂടി സംസാരിക്കണതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണെങ്കിൽ അവൻ കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. പിന്നെ അതുപോലെ ഡോറ പുഞ്ചിയിലാണെന്നുണ്ടെങ്കിൽ തന്നെ അതിലത്തെ അക്ഷരങ്ങൾ വാക്കുകളൊന്നും അത്ര ക്ലിയറായിട്ട് തോന്നണില്ല കേട്ടോ. അപ്പോൾ അത് വലിയ താല്പര്യമൊന്നും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതേ അപ്പോഴേക്ക് ഏട്ടൻ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ അവനെന്തോ ഒരു തോക്കൊക്കെ കണ്ട് ഇരിക്കുകയായിരുന്നേ.
അവന് തോക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തോക്ക് അപ്പോൾ എന്താ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ പല രീതിയിലുള്ള ചെറിയ ചെറിയ തോക്കുകളുണ്ടാവില്ലേ, അതൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതൊന്നും അവന് വലിച്ചിട്ട് എന്താ പറയുക വെടി വെക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ ചിലത് അതിൽ ആ പ്രസ് ചെയ്യണ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് റെഡി ആവില്ല. ബോള് പോലുള്ളൊരു സാധനമുണ്ട്, അതും റെഡി ആവണില്ല. പിന്നെയാണ് ഇപ്പോൾ ഇത് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇത് മേല് തട്ടിയാലും വേദനിക്കില്ല, സ്പോഞ്ച് പോലെയുള്ള ഒരു ബോളാണ് അതിലുള്ളത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ തട്ടിയാലൊന്നും വേദനിക്കില്ല. പിന്നെ അവന് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, അത്ര ടൈറ്റൊന്നുമില്ല കേട്ടോ. സ്വന്തമായിട്ട് തന്നെ അവന് അതിൽ ബോൾ വെച്ചിട്ട് പ്രസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഉള്ളതാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. സാധാരണ നമ്മളിത് പൊട്ടിച്ചിട്ട് വാങ്ങാൻ പറ്റണില്ലല്ലോ, ഈ തോക്കൊന്നും പൊട്ടിച്ചിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വാങ്ങാൻ പറ്റണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാങ്ങും, അബദ്ധം പറ്റും, പിന്നെ വാങ്ങും അങ്ങനെ കേട്ടോ. അപ്പോൾ തോക്കിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരുപാട് കളിപ്പാട്ടങ്ങളൊന്നും അവന് വാങ്ങിച്ചു കൊടുക്കാറില്ല കേട്ടോ. മനുവിൻ്റെ കളിപ്പാട്ടങ്ങൾ തന്നെയാണ് അവൻ ഉപയോഗിക്കാറുള്ളത്. അപ്പം അങ്ങനെ ദേ ആ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, വീഡിയോസ് കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇന്ന് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. കുറച്ച് ദിവസമായിട്ട് അതിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ പഴയ ഫോണിൽ തന്നെയാണ് വീഡിയോസ് എടുക്കുന്നത്. പുതിയ ഫോണിൻ്റെ കാര്യങ്ങളൊന്നും ഓക്കെ ആയിട്ടില്ല കേട്ടോ. അതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. ഇപ്പോൾ അത് ആദ്യത്തെ ഫോണിൽ തന്നെയാണ് എടുക്കണത്. പിന്നെ അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ പുതുതായിട്ട് വന്നിട്ടുള്ള കൂട്ടുകാരുണ്ട്, ഒരുപാട് പേര് പുതുതായിട്ട് വന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത് ബെല്ലൈക്കണും ആളെന്നുള്ള ഓപ്ഷനും ഇനബിൾ ചെയ്തിട്ടില്ല എങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരാറുള്ളത്. അപ്പോൾ വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ അത്യാവശ്യം അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒന്നിട്ട് രണ്ട് മൂന്ന് ദിവസത്തത് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ അലക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ അപ്പൂസ്, ഞാൻ പറഞ്ഞില്ലേ, അപ്പൂസ് ടി വി ഓണാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ അവനോട് ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു ഇല്ലാത്തൊരു ടൈമിലാണെന്നുണ്ടെങ്കിലും ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാവില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ അടങ്ങിയിരിക്കൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ അവനവിടെ അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് പോയി നോക്കും, ഇടയ്ക്ക് വീണ്ടും വരും, ഇടയ്ക്കൊന്ന് പോയി നോക്കും, അങ്ങനെ അങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഫോണിൽ ഇന്ന് സിമ്മിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. ഫോണിൽ റേഞ്ചുള്ള സിമ്മല്ല ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അംഗനവാടിയിൽ നിന്ന് എൻ്റെ വാട്സപ്പ് നമ്പറും ഏട്ടൻ്റെ അടുത്താണ് ഉണ്ടായിരുന്നത് കേട്ടോ, അതിൽ കോള് വരുന്നത്. അപ്പോൾ അതിലേക്ക് വിളിച്ചു ടീച്ചർ, അംഗനവാടിയിലെ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പ്രോഗ്രാമുണ്ട്, അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഏട്ടനാണ് കോള് പോയിട്ടുള്ളത്. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് എന്താ പറയുക ഡൗൺലോഡ് ആവണില്ല കേട്ടോ. നെറ്റ് ഇല്ലാത്തതുകൊണ്ട് അതിൽ ഡൗൺലോഡ് ആവണുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് എനിക്കത് എന്താണെന്ന് പറയണതെന്ന് കേൾക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്നെ ഏട്ടൻ വിളിച്ചിട്ട് പറയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അങ്ങനെ ഏതായാലും എനിക്ക് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വരാൻ പറയണത്. പക്ഷേ വീഡിയോസൊന്നും എടുക്കാനുള്ള ഫോൺ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ലേ. അപ്പോൾ അങ്ങനെ ആ ഒരു വിശേഷങ്ങളും അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ അലക്കൽ അലക്കി തോരിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ദേ രാത്രി നമ്മൾ കുമ്പളങ്ങ കൊണ്ടുണ്ടാക്കിയ സാമ്പാറും അതുപോലെ ഉണക്കമീൻ വറുത്തിട്ടുള്ളതും അവിയലും കൂട്ടിയിട്ട് ചോറുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye, see you, take care.